എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു സ്വാഗതം. ഗ്രാജുവേഷൻ സെറമണി, അത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗ്രാജുവേഷൻ സെറമണിയിലേക്കുള്ള അപേക്ഷ ജൂലൈ ഒമ്പത് വരെയുണ്ട്. അപ്പോൾ അതിനുശേഷം ഗ്രാജുവേഷൻ സെറമണി എന്നായിരിക്കും നടക്കുക? നമ്മളിപ്പോൾ ഗ്രാജുവേഷൻ സെറമണിക്ക് പോകുമ്പോൾ കൂടെ ആരെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ സാധിക്കുമോ? അത് നമ്മുടെ കൂടെ രക്ഷിതാക്കൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ ഒന്ന് പുറമേ നിന്നുള്ളവർക്ക് പങ്കെടുക്കാൻ സാധിക്കുമോ എന്നിങ്ങനെയുള്ള വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള കുറച്ച് ഉത്തരങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകുമ്പോൾ ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലിലുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഗ്രാജുവേഷൻ സെറമണിയിലേക്കുള്ള അപേക്ഷ ജൂലൈ മാസം ഒൻപതാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് കുറച്ച് ആഡംബരമായിട്ട് ഡിഗ്രി വാങ്ങണം, വൈസ് ചാൻസലറുടെ കയ്യിൽ നിന്നും ഡിഗ്രി സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഗ്രാജുവേഷൻ സെറമണി അപ്ലൈ ചെയ്യാൻ സാധിക്കുമെന്നുള്ള വിവരങ്ങൾ പ്രധാനമായും ഓർത്തിരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ എന്താണ് ഗ്രാജുവേഷൻ സെറമണി ഡേറ്റ് എന്നാണ്, ഇതുമായി ഇതുമായി ബന്ധപ്പെട്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി കൃത്യമായ ഡേറ്റ് പുറത്തു വിട്ടിട്ടില്ല എന്നുള്ളത് വിവരങ്ങൾ പ്രധാനമായും വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഉടൻ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഡേറ്റ് പുറത്തുവിടും. അഞ്ച് ജില്ലകളിലായിട്ടാണ് ഗ്രാജുവേഷൻ സെറമണി നടക്കുക. അഞ്ച് ജില്ലകളിലും ഓരോ ഡേറ്റിലാണ് നടക്കുക. ചില ജില്ലകളിൽ കൂടുതൽ അപേക്ഷകളുണ്ടെങ്കിൽ മോർണിംഗും ഈവനിങ്ങുമായിട്ട്, മോർണിംഗും അത് രാവിലെയും ഉച്ചയ്ക്ക് ശേഷവും നടത്താറുണ്ടെന്നുള്ള വിവരം ഓർത്തിരിക്കുക. കൂടെ ആർക്കെങ്കിലും നമ്മുടെ കൂടെ ആർക്കെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ, പങ്കെടുക്കാൻ, പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതിന് സാധാരണ എല്ലാ വർഷങ്ങളിലും ഒരാളെ കൂടെ കൊണ്ടുപോകാൻ അനുവദിക്കാറുണ്ട്. അതൊരു വിദ്യാർത്ഥിക്ക് ഒരാളെ കൊണ്ടുപോകാം. ഇപ്പോൾ രക്ഷിതാക്കളെയാണ് കൂടെ കൊണ്ടുപോകുന്നതെങ്കിൽ ഒന്നെങ്കിൽ അച്ഛനെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ അമ്മയെ കൊണ്ടുപോകാം. സാധാരണ വർഷങ്ങളിൽ അങ്ങനെയാണ്. ഒരാളെ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും, എല്ലാ വർഷങ്ങളിലും ഒരാളെ കൂടെ കൂട്ടാൻ സാധിക്കും. കൂടുതൽ പേരെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുമെന്നുള്ളതിന് ഈ വർഷം ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡീറ്റെയിൽസ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുറത്തുവിട്ടിട്ടില്ല. പുറത്തുവിട്ടതിന് ശേഷം മാത്രമേ നമുക്കിതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ കാര്യങ്ങൾ പറയാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചു മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുമായി റിലേറ്റ് ചെയ്യുന്ന കൂടുതൽ അപ്ഡേറ്റുകൾ വരുന്ന മുറയ്ക്ക് നിങ്ങളിലേക്ക് അറിയിക്കാം. അപ്പോൾ പുതിയൊരു കാണുന്നത് my name is the founder of Scaria four tech, the career guidance. Thank for watching. Bye.